പൂക്കോട് വെറ്ററിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ അന്വേഷണ കമ്മീഷനെ നിയോഗിച്ച ഗവർണർ ആരിഫ് മുഹമ്മദ്ഖാൻ. ഹൈക്കോടതി മുൻ ജഡ്ജി എ ഹരിപ്രസാദിനാണ് അന്വേഷണ കമ്മീഷന്റെ ചുമതല. മുൻ വയനാട് ഡിവൈഎസ്പി VG കുഞ്ഞൻ അന്വേഷണത്തിൽ സഹായിയാകും. VCയുടെയും ഡീനിന്റെയും വീഴ്ചകളും അന്വേഷണ പരിധിയിൽ ഉൾപ്പെടും.
പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചാണ് ചാൻസലർ കൂടിയായ ഗവർണറുടെ ഉത്തരവ്. ഹൈക്കോടതി മുൻ ജഡ്ജി എ ഹരിപ്രസാദിനാണ് അന്വേഷണ കമ്മീഷന്റെ ചുമതല. മുൻ വയനാട് ഡിവൈഎസ്പി VG കുഞ്ഞിനെ അന്വേഷണത്തിന് സഹായിയായും നിയമിച്ചിട്ടുണ്ട്. 3 മാസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകാനാണ് ഗവർണറുടെ നിർദ്ദേശം. VCയുടെയും ഡീനിന്റെയും വീഴ്ചകളും അന്വേഷണ പരിധിയിൽ ഉൾപ്പെടും. കമ്മീഷന്റെ പ്രവർത്തന ചെലവ് സർവകലാശാല അക്കൗണ്ടിൽ നിന്നാകുമെന്നും ഉത്തരവിലുണ്ട്. സർവകലാശാല ചട്ടം അനുസരിച്ചാണ് ഗവർണറുടെ ഇടപെടൽ. അതേസമയം സർക്കാർ പ്രഖ്യാപിച്ച CBI അന്വേഷണത്തിൽ അന്തിമ തീരുമാനം വരും മുൻപാണ് അന്വേഷണത്തിന് കമ്മീഷനെ നിയോഗിച്ചുകൊണ്ടുള്ള രാജ്ഭവന്റെ നീക്കം. janam, Thiruvananthapuram.